വചനം പ്രഘോഷിക്കുക മാത്രമല്ല, വചനം ജീവിക്കുകയും ചെയ്യുന്നുവെന്നതിന് തെളിവാണ് ദൈവശബ്ദം പ്രാർത്ഥനാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 10 നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതെന്ന് അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു. തൃശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലെ മീറ്റ് ജീസസ് പ്രയർ ടീമിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട 10 നിർധനരായ പെൺകുട്ടികളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് വധൂവരന്മാർക്ക് നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ടോണി നീലങ്കാവിൽ. ദൈവത്തിന്റെ വലിയ കൃപയാണ് ഓരോ വിവാഹമെന്നും സഹായം അർഹിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുന്നുവെന്നത് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ചൈതന്യമാണെന്നും മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു. തൃശൂർ പുത്തൻപള്ളി ബസിലിക്ക ഹാളിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ തൃശൂർ അതിരൂപത കരിസ്മാറ്റിക് ഡയറക്ടർ ഫാദർ റോയ് വേളക്കൊമ്പിൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരിയും ബസിലിക്ക റെക്ടറുമായ ഫാദർ തോമസ് കാക്കശ്ശേരി, കരിസ്മാറ്റിക് നവീകരണം assistant director Father Sindo Ponthekkan, Father Thomas Vazhakkala, TST coordinator Shaju Ponnukkara, Meet Jesus Prayer Team group leader Baby Kalathil, MA Babu, Sylvester തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ 31 വർഷമായി തൃശൂർ ശക്തൻ നഗറിൽ നടത്തിവരുന്ന ദൈവശബ്ദം ബൈബിൾ കൺവെൻഷനിൽ നിന്ന് മിച്ചം ലഭിക്കുന്ന തുകയും മറ്റ് സഹായങ്ങളും പ്രയോജനപ്പെടുത്തി ഇതുവരെ ജാതിമത ഭേദമന്യേ 274 നിർധന യുവതികളെ വിവാഹ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തുവാൻ ദൈവശബ്ദം മീറ്റ് ജീസസ് പ്രയർ ടീമിന് സാധിച്ചിട്ടുണ്ട്. 2.5 ലക്ഷം രൂപ വീതമാണ് ഓരോ യുവതികൾക്ക് നൽകിയത്. സ്വീകരണ ചടങ്ങിൽ വധൂവരന്മാർക്കുള്ള വസ്ത്രങ്ങളും നൽകി. ദൈവശബ്ദം കമ്മിറ്റി അംഗങ്ങൾ, വധൂവരന്മാരുടെ കുടുംബാംഗങ്ങൾ, പ്രേക്ഷിതർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. TCV News, Thrissur.